കഴിഞ്ഞിട്ട് ബാക്കി അടിപൊളിയായിട്ട് കാണാം.
Yeah, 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 yeah.
വാ വാ.
നമുക്ക് പോവേ, നമുക്ക് പോവാം, നമുക്ക് പോവേ.
ഈ അമ്പലത്തിൽ ഞങ്ങൾ ഗാനമേളയ്ക്ക് വന്ന ഇവിടെ അല്ലോണ്ട് ഇവിടെ
ആ.
ഭയമില്ല. കാല് പിടിച്ച് അവിടെ കൈ വെച്ചാൽ താഴെ മനസ്സിലായോ?
എന്തോ.
മൈക്ക് താഴെ വരുന്ന മൈക്ക്. അപ്പൊ അവിടെ കൈ വെച്ചാൽ മതി. കൈ കൊണ്ട് വെക്കാമെങ്കിൽ അന്നേരം കാറ്റടിക്കത്തില്ല. അപ്പൊ കാറ്റ് ശബ്ദം ഡിസ്റ്റർബൻസ്, അതുകൊണ്ട് ആരും കാണാത്ത.
അച്ഛാ, അച്ഛാ,
എന്ത് പാടാ കേറി പോകുന്നു. ഞാൻ ഈ സ്കൂട്ടറങ്ങി ആ റോഡ് വീതി
എല്ലാരും ക്രിക്കറ്റ് ഒക്കെ കളിക്കുന്ന കണ്ടോ കേട്ടോ.
മോള് പോകാതിരിക്കാൻ വേണ്ടിയാ.
എല്ലാരും ക്രിക്കറ്റ് കളിക്കുന്നു. എനിക്ക് തോന്നുന്നു റോഡിന് വീതി കൂടിയതായിട്ടാണോ തോന്നുന്നത്, അതോ ഓ അവരുടെ കടലിൽ കയറി തോന്നുന്നത് കേട്ടോ.
കാറ്
ബീച്ചില് അടിപൊളി അടിപൊളി.
കടല് കയറി കിടക്കാം.
നമുക്ക് കടലിന്റെ കാണുന്നുണ്ടോ ഗൈസ്?
അല്ലുണ്ടോ? എത്ര
വൺ.
കടലിലൊക്കെ
ഓക്കേ.
റോഡ് ഇങ്ങനെ നല്ല തിരക്കാ കേട്ടോ. അതെന്തോ കല്യാണം,
ഇവിടെ എന്തോ ഫംഗ്ഷൻ ആണ്. ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നു. ഇവിടെ എന്താ പ്രോഗ്രാം?
കല്യാണം പാർട്ടി.
ബൊഫേ ആണല്ലോ. ഇത് നല്ല തിരക്കായിരിക്കുമല്ലോ.
വലിയ
ഞാൻ കുറെ ആനന്ദമണി ഹായ് കാണിക്കുന്നത്. ഹായ് ആനന്ദമണി.
നമ്മുടെ ചെന്നൈയിലെ ആനന്ദമണി.
ചെന്നൈയിലുള്ള ആനന്ദമണിയാണ്. ഇവിടെ കണ്ടല്ലേ മറ്റേ ഐസ്
അതെല്ലാം ഉണ്ട്. നമുക്ക് നേരെ മറ്റിടത്തോട്ട് പോകാം, പാലത്തേലോട്ട്.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് അഴിക്കൽ വീട്ടിലോട്ട് പോകണം.
ആ കടൽ മച്ചാന്റെ വീട് കാണാം. കടൽ മച്ചാന്റെ അടുത്താ കണ്ടോ.
ഇത് കടൽ മച്ചാനെയൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അഴീക്കലാണ് വീട്. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ജസ്റ്റ് ഞങ്ങളൊന്ന് കാണിച്ചേക്കാം.
ഞാൻ കടൽ മച്ചാനോട് സംസാരിക്കും.
ഇവിടെയല്ലേ ഇത്? ഐസിന്റെ അല്ലേ? ഇതൊക്കെ പുതിയതായിട്ട് കിട്ടിയേക്കും അല്ലേ? മണലുകൊണ്ട്.
കയറി കിടക്കട്ടോ. ലൈവായിട്ട് അഴീക്കല് കാണാം, ലൈവായിട്ട് അഴീക്കല് കാണാം. കടലിക്ക് കയറി കിടക്കുകയാണ്.
Good evening, good evening. നമ്മുടെ ആനന്ദമണി ഗുഡ് ഈവനിങ് പറഞ്ഞിട്ടുണ്ട്. Good evening Anandamani.
ആ ഗുഡ് Evening. ആ അടിപൊളി. കടലിന്റെ അടുത്ത് കാണാം, കടലിന്റെ അടുത്ത്. ഈ കടലടുത്ത് കാണാം.
ഇത് കണ്ടോ, ബീച്ച് അവിടെ ചുറ്റുപണി
പാലം കാണാം കേട്ടോ. ഓ അഴീക്കൽ തിരക്കുണ്ടോ? ഇവിടുന്ന് അടിപൊളി കേട്ടോ, ഇവിടെ സൂപ്പറാ. അങ്ങ് ലാസ്റ്റ് അവിടെ കാണാൻ തോന്നുന്നു. നോക്കി അവിടെ, അവിടെ മറ്റേ അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്
ആ അവിടെ കുറച്ചുകൂടെ മുന്നോട്ട് അവിടെ പോസ്റ്റ് നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റും. ഇതോ ആ കാണുന്നിടം കണ്ടോ? ആ ലാസ്റ്റ് കടലിലോട്ട് ഇറങ്ങി നിൽക്കുന്നത് കണ്ടോ? അവിടെ വരെ ആൾക്കാര് പോയി നിൽക്കും.
അഴിക്കൽ ആരും വന്നില്ലല്ലേ? നമുക്ക് ആരും വന്നില്ല.
ചിലര് പറയും അവിടെ നിന്നാ ഡോൾഫിൻ ചാടുന്നത് കാണാം. ചിലര് പറയും ഡോൾഫിൻ അല്ല, അത് നീർനായ അല്ല, എന്ത് പറഞ്ഞിട്ട് സീലോ കടൽപ്പന്നിയാന്ന് പറയും.
കടൽപ്പന്നി, കടൽപ്പന്നി.
ഇത് കണ്ടോ, കള്ളിമുൾച്ചെടിയൊക്കെ നിൽക്കുന്നത് കണ്ടോ? മുൾച്ചെടി ഇത്.
ആളെ നല്ല തിരക്കാ കേട്ടോ. ഞാൻ കഴിഞ്ഞ നല്ല തിരക്കാ, നല്ല തിരക്കുണ്ട്. ഇവിടെ ഇറങ്ങിയാ, ഇവിടെ ഇറങ്ങിയാ പോരെ? അല്ലേ? ഇവിടെ ഇറങ്ങിയാ പോരെ?
വേണ്ട വേണ്ട
എന്താ കട കയറാനല്ലേ? ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വാ, വാ.
വേണ്ട, അവിടെ മതി, അവിടെ മതി.
ഇവിടെ ഇറങ്ങിയിട്ട് വാടി, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വാ, വാടാ. ഇവിടെ പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വാ, വാ.
ഉറങ്ങാത്തോടത്ത് ഉറങ്ങണോ?
ചുമ്മാ ഇറങ്ങിയിട്ട്
നമ്മള് what ride on you guys എന്നൊക്കെ ചോദിച്ചോണ്ട് നമ്മള് ചുമ്മാ ഇറങ്ങിയതാണ് ബീച്ച് ഒന്ന് കാണാം.
അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി.
ഓടി ഇവിടെ അങ്ങോട്ട് നടന്നാ പോരെ.
ഈ ബീച്ചിന്റെ പേരാണ് അഴീക്കൽ.
അജിക്കൽ ആർക്കും അല്ലാതെ
കൊല്ലം ജില്ലയിലാണ്, അഴീക്കലാണ്. സൂര്യ അങ്ങോട്ട് ഇറങ്ങണ്ട, സൂര്യ അങ്ങോട്ട് ഇറങ്ങണ്ട. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. സൂര്യ
കടലിങ്ങ് കയറി കിടക്കും അല്ലേ?
നല്ല അടിപൊളി ലുക്ക് അല്ലേ? സൂര്യ അങ്ങോട്ട് പോവില്ലേ? എന്നിട്ട് അവനെ വിളിക്ക്, എന്നിട്ട് അവനെ വിളിച്ചിട്ട് പിടിക്കേ.
സൂര്യൻ ഇങ്ങനെ
സൂര്യ ഹെൽമെറ്റ് വെക്കുന്നില്ലേ? ഒരു ഹെൽമെറ്റ് കൊണ്ട് വെക്കവാ. സൂര്യ,
കൂടുതൽ ആൾക്കാർ അങ്ങോട്ടാ പോന്നെ.
സൂര്യ ഇവിടെ ഹെൽമെറ്റ് വെക്കേ.
ഇത് അവിടെ വരെ നടന്നു പോകാൻ പറ്റും. അങ്ങ് ലാസ്റ്റ് ഒരു കടലോട്ട് കെട്ടിയിട്ടുണ്ട്.
പറഞ്ഞാ മനസ്സിലാവത്തില്ല.
അവിടെ പോയി നിന്ന് നമുക്ക്
എത്ര വിളിക്കുന്നു മോനെ? ഹെൽമെറ്റ് അവിടെ കൊണ്ട്
ഡോൾഫിനെ കാണാം. ഡോൾഫിൻ.
ലോക്കലല്ല.
ഞായറാഴ്ചയാണ്, നല്ല തിരക്കാ. മെയിൻ സ്പോട്ടിലോട്ട് പോയില്ലേ. നമ്മളിപ്പോ അഴീക്കൽ ബീച്ചാണ് കാണുന്നത്. കടലിങ്ങനെ കയറി കിടക്കുവാണ് ഗൈസ്. അത് കൊല്ലം, കൊല്ലം ജില്ലയുടെ അതിർത്തിയത്. ആലപ്പുഴ ജില്ലയുടെ കൊല്ലം ജില്ലയുടെ അതിർത്തിയാണ്. സൂര്യനെ ഇവിടെ അല്ലടാ നല്ല അടിപൊളി. അവിടെ അത്രയും തിരക്കല്ലായിരുന്നു. ചെരുപ്പ് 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 വരുന്നുണ്ട്. ചെരുപ്പെടുത്ത് വേണേ വെക്കണേ. ചെരുപ്പിങ്ങേറ്റ് ചെരുപ്പിങ്ങേറ്റ് വെക്ക്. ഇന്നാളെ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ വേണ്ട ചെരുപ്പുണ്ട് കളഞ്ഞേ. ഗൈസ്, അഴീക്കൽ ബീച്ചിലോട്ട് നമ്മൾ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടല്ലോ, അഴീക്കലുള്ളവരുണ്ടെങ്കിൽ നമുക്കൊരു ഹായ് തരണേ.
ഇനി അങ്ങോട്ട് പോണ്ടേ?
അതേ വഴി നമുക്ക് അങ്ങോട്ട് പോകാം.
അങ്ങോട്ട് നീ നടന്നു പോനെ?
നമുക്ക് അങ്ങോട്ട് പോവാം. അല്ല, വണ്ടി പാ.
വണ്ടി പോട്ടോ, വണ്ടി പോ, അതല്ലേ.
കൊല്ലം ബീച്ച് ബ്രദർ, ഇത്
എന്റെ കാല് മൊത്തം അഴുക്കാ. എന്റെ ചെരുപ്പ് കൊണ്ടിട്ടോട്ടെ.
നമ്മുടെ കൊച്ചു.
ഇപ്പൊ അങ്ങോട്ട് വാ. ഇവിടെ ഇനി കിട്ടില്ല സ്പോട്ടുകളുണ്ട് അടുത്ത. ഇവിടെ തന്നെ അഴീക്കൽ ബീച്ചിന് കടകളെല്ലാം അവിടെ. അപ്പൊ സൂര്യൻ അങ്ങോട്ട് പോകണ താല്പര്യം അല്ലേടാ? കടകളുണ്ടല്ലേടാ നിനക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യം?
അല്ല, ഇങ്ങനെ ബാബാ അങ്ങോട്ട് പോയാ അവിടെ
അതിലെ കയറാൻ പറ്റുമോടാ?
എടാ, അതിലെ പോവല്ലേ, ഇതിലെ വാ. അത് വല്ല ആ ഇടിച്ച് കേറി മനുഷ്യൻ ഇങ്ങോട്ട് വരാൻ പറ.
അവനതിലേ കയറി.
നമ്മൾ പറയാൻ
ഞങ്ങൾ അടുത്ത സ്പോട്ടിലോട്ട് പോകാം. ഞങ്ങൾ വണ്ടി എടുത്ത് അടുത്ത മെയിൻ സ്പോട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങളിപ്പോ കറക്കമല്ല, സ്കൂട്ടറിലാണ്.
കാലം മൊത്തം ചള്ളയായി.
കാല് മൊത്തം ചള്ള. അവിടെ അരികിലോട്ടല്ലേ പോന്നെ? അവിടെ കൈ പിടിക്കണ്ട.
എന്നാ പിടി.
അവിടെ എല്ലാരും ഉണ്ട്, സേഫ് അവിടെ. ആൾക്കാർ കുറഞ്ഞിട്ട് ആൾക്കാരുള്ളിടത്ത് നമ്മൾ അനങ്ങാമെന്ന് പറയുന്നത്.
നല്ല തിരക്കാണ്.
അച്ഛാ, അപ്പ ഇതല്ലേ നമ്മുടെ കൂട്ട്.
ഉണ്ടടി, ഒരാണോ? ക്ലാരിറ്റി ഉണ്ടോ? ഇനി മാറി.
അത് വണ്ടി ഇതാണ് ബാക്കിലോട്ട് പോട്ടെ. പൊട്ടി പൊട്ടി പൊട്ടി. കാല് മൊത്തം അങ്ങ് നശിപ്പിച്ചു. കൊണ്ടാ കടൽ വെച്ച് കടൽ വെള്ളത്തിൽ കൊണ്ടില്ലേ?
ആ കടലുള്ളത് കളി കഴുകി കഴിഞ്ഞാൽ
ആനന്ദ് പറഞ്ഞ നമ്മുടെ ചില്ലറിനെ സേഫ് ആയിട്ട് നോക്കണം.
എന്ത് പറ്റി അച്ഛാ?
അത് സേഫാണ്, സേഫാണ്.
കാറ്റിന്റെ ശബ്ദം കാറ്റുള്ള
ഓക്കെ, അപ്പൊ അവിടെ ഇവിടെ ഇവിടെ.
ഇത് കൊല്ലമാണ്, കൊല്ലം ജില്ലയിലെ ബീച്ചാണിത്.
ജില്ല ആലപ്പുഴ ജില്ലയുടെ അതിർത്തിയാണ്.
ആ, വലിയ അഴീക്കലപ്പോ ഏതാ വരുന്നേ? ആലപ്പുഴയാണോ?
ഇത് കൊല്ലം ജില്ല, അപ്പുറത്ത് ആലപ്പുഴ.
ഓക്കെ, ആലപ്പുഴ കൊല്ലം ജില്ല രണ്ടോട് അതിർത്തിയാണിത്.
ഇത് കൊല്ലം ജില്ല, കൊല്ലം ജില്ല ലാസ്റ്റ്
കടൽമച്ചൻ വീട് കഴിഞ്ഞോ?
ആകുന്നുണ്ട്.
ആ കടൽ മച്ചാന്ന് പറഞ്ഞ
എത്ര ഇപ്പൊ? എത്ര ഇതാ ഇതാ
അതല്ല.
കടൽ മച്ചവന്റെ പഴയ വീട്.
ഇതാണ് കടൽ മച്ചാന്റെ വീട്. ഇതെല്ലാം പേൻ പാർക്കായി അല്ലേ? ഇതെല്ലാം പേൻ പാർക്കായി. ഇതാണ് കടൽ
കടൽ മച്ചാന്ന് പറയുന്നത് ബോർഡൊക്കെ വെച്ചു.
യൂട്യൂബ് താരം ഉണ്ടായിരുന്നല്ലോ, പുള്ളിയുടെ വീടാണ്.
ബ്ലോക്കുണ്ടോ അവിടുത്തെ?
വാ, സൂപ്പർ, നല്ല ബ്ലോക്കാണ്. ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഇതുണ്ടോ? ഇതാണ് അവിടുത്തെ ഹാർബർ.
തുറമുഖം.
ഹാർബർ. അങ്ങോട്ട് പോകണോ? നമുക്ക് മറ്റേ പാലത്തിലോട്ട് പോയാ പോരെ?
വേണ്ട വേണ്ട, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
ഭയങ്കര തിരക്കാട്ടോ, നല്ല തിരക്കാ.
അത് പിന്നെ
അതിലോട്ട് പാലത്തിലോട്ട് പോകാം, ഇവിടെ ഭയങ്കര തിരക്കാ.
വേണ്ട അമ്മ, വേണ്ട അമ്മ പറഞ്ഞ അങ്ങോട്ട് പോകാം.
ഇത് വേണ്ട ഇവിടെ.
അത് കുഴപ്പമില്ല.
പട്ടമൊക്കെ പറക്കുന്നത് കാണാം.
ആ വണ്ടി വേണേ.
കണ്ടോ, പട്ടം പറക്കുന്നത് കണ്ടോ?
എങ്ങോട്ടാ പോട്ടെ നമുക്ക്?
എങ്ങോട്ടിലും പോ.
നേരെ അങ്ങോട്ട്.
അവിടെ ഭയങ്കര തിരക്കാണ് അവിടെ.
കുഴപ്പമില്ല,
എന്നാ വാ വാ വാ, പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. അവിടെ വണ്ടി വെക്കാൻ പറ്റത്തില്ല, അതാണ് മെയിൻ പ്രശ്നം.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇന്ന് നല്ല തിരക്കാണ് കേട്ടോ.
വണ്ടി
അവിടെ അഴീക്കലിലെ വണ്ടിയാ വന്നത്.
കണ്ടോ, ഈശ്വരാ,
അഴീക്കൽ ബീച്ച് വന്ന വണ്ടികളാ നോക്കി, പാർക്കിങ് തിരക്കുണ്ടോ?
അഴീക്കൽ ബീച്ചിൽ നല്ല
അല്ല, അഴീക്കൽ ബീച്ചിലാണ് വണ്ടി, നല്ല തിരക്കാ ഞായറാഴ്ച ദിവസം.
ഞായറാഴ്ച
ക്ലാരിറ്റി സംശയമാണ്.
ഞായറാഴ്ച
നമ്മുടെ വീഡിയോക്ക് ക്ലാരിറ്റി കുറവായിരിക്കാൻ സാധ്യതയുണ്ട്.
അതാ വണ്ടി ട്രാവൽ ചെയ്യുന്നുണ്ടാ.
കാരണം
അവിടെ കംപ്ലീറ്റ് പേൻ പാർക്കായി കേട്ടോ. പണ്ടൊക്കെ വരുമ്പോ ഇത്രയും പോലും ഇല്ല അതുകൊണ്ട് ഇത് നല്ല തിരക്കായി, മൊത്തം പേൻ പാർക്കായി.
പാർക്കിംഗ്.
ഉണ്ടോ? ആ, ഇപ്പം പണ്ടൊക്കെ വരുമ്പോ ഇത്രയില്ല, ഫുള്ള് പേൻ പാർക്കായി. നോക്കി,
ശരിയാ, നമ്മൾ ആദ്യം തൊട്ട് ഇന്ന് വരെ വന്നിട്ടുണ്ട് അല്ലേ?
എത്ര വർഷം ഇവിടെ വന്നിട്ടുണ്ട് നമ്മള്.
ഒരുപാട് വർഷം ഞാൻ ജനിച്ചപ്പോ തൊട്ട്
മൊത്തം തിരക്കാ അവിടെ.
ആ കാണുന്ന പാലമാണ്.
2025
കണ്ടോ,
അതിനടിപ്പാ നമുക്ക് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരാം. വണ്ടി
2025 വരുമ്പം ആദ്യമായിട്ട് നമ്മളിവിടെ വരുന്നത് കണ്ടോ, ഇവിടെ പാർക്കിംഗ് സ്ഥലമുണ്ട്.
ഇവര് റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ ഇങ്ങോട്ട് അപ്പുറത്ത് പോയാൽ മതി, ഇനി എന്താ പോയി കാര്യം കയറിപ്പോ.
തിരക്ക് കണ്ടോ അവിടെ?
അവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, വണ്ടി മൊത്തം നോക്കി. ഇപ്പൊ കംപ്ലീറ്റ് വണ്ടികളാ,
ഇവിടെയെല്ലാം പാർക്കിംഗ്.
കംപ്ലീറ്റ് വണ്ടികളാ നോക്കി.
എന്ത് നോക്കൊണ്ട് വരുന്നേ?
ഇവിടെ എല്ലാം
ബീച്ചിലെ തിരക്കാ നോക്കി, ബീച്ചിലെ പാർക്കിംഗ് ഉണ്ടോ?
ലൈറ്റ് ഹൗസ്
മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത്.
ഓടി മ്യൂട്ട് ചെയ്യും, ഓടി മ്യൂട്ട് ചെയ്തോ? എവിടെ കൊണ്ട് വണ്ടി വെക്കും?
ടേപ്പ് റെക്കോർഡർ നല്ല വർക്കാകുന്ന സിസ്റ്റർ. ആ അന്നേരം ഒന്ന് വർക്ക് ചെയ്തേ ഉള്ളൂ. FM മാത്രം കിട്ടും.
ഏതാ?
പിന്നെ ആ ശബ്ദം ഉണ്ടല്ലോ ഒരുമാതിരി കംപ്ലൈന്റ് ആണത്. നമ്മൾ പിന്നെ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ അതെടുത്ത് വെച്ചു. പിന്നെ അത് ക്ലീൻ ആക്കണം.
അങ്ങോട്ടല്ല, അത് പാലം കാണിച്ചു. ഓണാക്കി മ്യൂട്ട് മാറ്റിയോ?
നമ്മുടെ
മ്യൂട്ട് മാറ്റിയോ?
ഇവിടെ പാലമാണ്, ഇത് കണ്ടോ?
അഴീക്കൽ പാലമാണ് കാണുന്നത്. ഇവിടെ എവിടെ കൊണ്ട് വെക്കല വണ്ടി?
ഇവിടെ എങ്ങും വണ്ടി വെക്കാൻ പോലും സ്ഥലമില്ല കേട്ടോ.
പാലം.
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയാലോ? കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയാലോ?
ഓ,
ഈ കാറിനെ ഓവർടേക്ക് ചെയ്ത് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയാലോ?
പാലം എടുത്തേ, പാലം എടുത്തേ, പാലത്തിന്റെ വീഡിയോ.
ഇടി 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 ഇടി.
അത് കുഴപ്പമില്ല, ഇത് മാത്രമേ അതുള്ളൂ, മാറ്റം.
ഇവിടെ എങ്ങും വണ്ടി വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങള്
ഞായറാഴ്ച വന്ന് അല്ലെങ്കിൽ ഇത്ര തിരക്കൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഒരു മനുഷ്യരെ ഇവിടെ.
കൊക്കക്കോള സ്റ്റിക്കർ അടിക്കാനാ.
എന്നാ തിരക്കാൻ നോക്കി ഇവിടെ എല്ലാം.
കൊക്കക്കോള
കാറില്ല, വണ്ടിയിലാണല്ലോ.
ഞങ്ങൾ ഇറങ്ങട്ടെ
ഏ
അമ്മ
ഏട്ടാ? അവരോട് പറഞ്ഞേ.
ആ, ഇങ്ങനെ ഇരുന്നാ തെറ്റി.
അയ്യോ, എന്റെ ഹെൽമെറ്റ് എന്നാ?
ഇങ്ങനെ ഇരിക്ക, അങ്ങനെ.
അവിടെ വെക്ക്, അവിടെ വെക്ക്.
എന്നാ സൂര്യ ഇത് പിടിച്ചോ.
ഞാന്
ഞാൻ അപ്പുറത്തെ സൈഡിൽ പോവേ.
ആ,
ഒരു വണ്ടി വെച്ചോ ഇല്ലെന്ന് അറിയത്തില്ല. വണ്ടി വെക്കാൻ പോയിട്ടുണ്ട്. ദേ വരും.
250.
3. ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട് കേട്ടോ.
അങ്ങനെ ഉണ്ടാവണോ?
ഞാനോളൂ.
ഞാൻ തരാം. അല്ല, നിങ്ങളല്ല, അച്ചമ്മയ്ക്ക് എല്ലാരും കൊടുത്താൽ അച്ചമ്മയ്ക്ക്.
ഫോൺ വെച്ച് നോക്കിയാ മതി.
നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പൊ
ഏ
അങ്ങോട്ട് പോയിട്ട്
വെള്ളോട്ടാ. One ice cream please.
ഇപ്പൊ ഇല്ല ഇല്ല, ഇല്ല, അങ്ങോട്ട് വിട്ടരാം ബാ. നല്ല തിരക്കല്ലേ, നല്ല തിരക്കല്ലേ. ഇപ്പൊ ബീച്ച് കാണിച്ചിട്ടോ, ബീച്ചിൽ തിരക്കുണ്ടോ? അയ്യോ.
അത് ഞാൻ കാണിച്ചു. വാ,
അച്ചോന് one ice cream, one ice cream.
ഉം.
പെട്ടെന്ന് ഇറങ്ങി നമുക്ക് ലൈറ്റ് ഹൗസിന് വെളുക്കാം. മോനെ തട്ടി വീടല്ലേ?
അവിടെ വണ്ടി കയറാതിരിക്കാനാ കേട്ടോ.
എന്റെ ആവശ്യമൊന്നുമില്ല. മാറി മാറി.
ക്ലിയർ ഉണ്ടോ, ക്ലാരിറ്റി ഉണ്ടോ അറിയത്തില്ലല്ലോ.
ക്ലാരിറ്റി കുറവാണ്.
ഇല്ല, നെറ്റ് സ്ലോ ആയെന്ന് തോന്നുന്നു കേട്ടോ. 4Gയിലോട്ട് പോയെന്ന് തോന്നുന്നു.
ക്ലാരിറ്റി ഉണ്ടെങ്കിൽ കാണുന്നത്
ഇവിടെ 5 മിനിറ്റ് നിന്നിട്ട് പോവാം. ഈ കടലെങ്കിൽ കയറി കിടക്കട്ടോ.
ഇതെന്തോ കായ മരം, എന്തോ മരം ഇത്?
ആ,
ഈ മരം ഇതിലെന്ത് കായുണ്ടല്ലോ. സോറി സോറി ഉണ്ട്, സോറി കൂടെ വേണ്ടി.
അവിടുത്തെ കിടക്കാം ബാ.
വാ വാ വാ, ഇറങ്ങ ഇറങ്ങ.